പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, പ്ലസ് വണ്ണിൻ്റെ റീവാലുവേഷൻ്റെ റിസൾട്ട് എപ്പോൾ വരുമെന്ന് ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. റീവാലുവേഷൻ റിസൾട്ടിനെ കുറിച്ചുള്ള ഏറ്റവും പുതിയ വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. കഴിഞ്ഞ വർഷത്തെ റീവാലുവേഷൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഒരുപാട് പേർക്ക് മാർക്ക് ചേഞ്ചായി വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ആഗസ്റ്റിലായിരുന്നു റീവാലുവേഷൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈ വർഷം റിസൾട്ട് വളരെ നേരത്തെയാണ്. അതുപോലെ പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് വന്നതും നേരത്തെയാണ്. അതുപോലെ റീവാലുവേഷൻ്റെ റിസൾട്ടും വളരെ നേരത്തെയാണ് വരാൻ പോകുന്നത്. ഈ വർഷത്തെ പ്ലസ് വണ്ണിൻ്റെ റീവാലുവേഷൻ്റെ വാല്യുവേഷൻ ക്യാമ്പ് തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. 3 ദിവസമാണ് വാല്യുവേഷൻ ക്യാമ്പ് ഉണ്ടായിരിക്കുക. അത് 3 ദിവസത്തോടു കൂടി തന്നെ വാല്യുവേഷൻ പൂർത്തിയാകും. അതിനുശേഷം ഒരു 10 ദിവസത്തിനുള്ളിൽ തന്നെ, കൂടി വന്നാൽ ഒരു 10 ദിവസത്തിനുള്ളിൽ തന്നെ റീവാലുവേഷൻ്റെ റിസൾട്ട് പ്രസിദ്ധീകരിക്കും. ഏകദേശം ജൂലൈ 20-നുള്ളിൽ തന്നെ റീവാലുവേഷൻ്റെ റിസൾട്ട് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ചില വിദ്യാർത്ഥികൾക്കുള്ള സംശയമാണ്, റീവാലുവേഷന് 10% മാർക്ക് കൂടിക്കഴിഞ്ഞാൽ മുമ്പ് നോക്കിയ അധ്യാപകർക്ക് പ്രശ്നം ഉണ്ടാവില്ലേ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. റീവാലുവേഷൻ്റെ വാല്യുവേഷൻ നടക്കുമ്പോൾ ആദ്യം നിങ്ങളുടെ പേപ്പറിലുള്ള മാർക്ക് മായ്ച്ചു കളഞ്ഞിട്ടാണ് പുതിയ അധ്യാപകർക്ക് വാല്യുവേഷൻ ചെയ്യാൻ കൊടുക്കുക. ആദ്യം എത്ര മാർക്കാണ് നിങ്ങളുടെ പേപ്പറിലുണ്ടായിരുന്നതെന്ന് പോലും അവർക്ക് അറിയാൻ കഴിയില്ല. 2 അധ്യാപകരാണ് വാല്യുവേഷൻ നടത്താറുള്ളത്. അതായത് ഡബിൾ വാല്യുവേഷൻ നടത്തും. അഥവാ 10% മാർക്ക് കൂടിയിട്ടുണ്ടെങ്കിൽ ആ പേപ്പർ മൂന്നാമത് ഒരധ്യാപകൻ കൂടി വാല്യുവേഷൻ നടത്തും. അതുപോലെ തന്നെ സ്ക്രൂട്ടിനിയുടേതും ഈ അധ്യാപകർ തന്നെയാണ് നോക്കുന്നത്. മാർക്ക് ടോട്ടൽ ഒന്നുകൂടി കൂട്ടി നോക്കുകയാണ് സ്ക്രൂട്ടിനിയിൽ ചെയ്യുന്നത്. അഥവാ 10% മാർക്ക്, അതായത് 60 മാർക്കുള്ള ഒരു വിഷയത്തിന് 6 മാർക്ക് കൂടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് റീവാലുവേഷന് കൊടുത്ത ഫീസ് നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നതാണ്. അതുപോലെ 80 മാർക്കുള്ള ഒരു വിഷയത്തിന് 8 മാർക്ക് കൂടി കിട്ടുകയാണെങ്കിലും റീവാലുവേഷന് കൊടുത്ത ഫീസ് നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നതാണ്. ഇനി റീവാലുവേഷൻ്റെ റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. keralaresults.nic.in എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം DHSE revaluation result എന്ന ലിങ്ക് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ വരുന്ന പേജിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ, അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത് തുടങ്ങിയവ കൊടുക്കുക. നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ സ്ക്രൂട്ടിനിയുടേത് അതിന് താഴെയായിട്ട് സ്ക്രൂട്ടിനി റിസൾട്ട് എന്ന് കാണാൻ പറ്റും. അവിടെ ക്ലിക്ക് ചെയ്യുക. രജിസ്റ്റർ നമ്പർ, അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത് തുടങ്ങിയ കാര്യങ്ങൾ കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് ചെയ്യുക. റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ മാർക്ക് കൂടിയിട്ടുണ്ടെങ്കിൽ മാർക്ക് ചേഞ്ച്ഡ് എന്ന് കാണിക്കും. അതുപോലെ മാറ്റമില്ല എങ്കിൽ നോ ചേഞ്ച് എന്നാണ് കാണിക്കുക. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്.